ഹലോ, ആ അടാ ഇതാ വരുവ വരുവ, ഞാൻ ഇവിടെ പശുവാലിൻ്റെ അടുത്തുണ്ടോ? അവൻ തന്നെ ഇവിടെ കാടിയും കലക്കിപ്പുണ്ട്. ആ വിട്ടോ വിട്ടോ വിട്ടോ, ഇതാ വരുവാ.
എടാ പോണ്ട.
അങ്ങോട്ട് പോകാൻ സ- സമയമില്ല.
എടാ നിങ്ങളിപ്പോൾ എല്ലാവരും വൈകുന്നേരം ആ കലിങ്കിലേക്ക് ഇരിക്കുമല്ലോടാ.
ആ
നമ്മളെല്ലാവരും ഒന്നിച്ച് കളിച്ചോളുന്ന ആൾക്കാരല്ലടാ. നിങ്ങളാരും എൻ്റെ ഫോണിലോട്ടൊരു കോള് പോലും വിളിക്കാറില്ലടാ. അവിടെ ഉണ്ടാന്ന് പോലും അന്വേഷിക്കാറില്ല.
എടാ നിന്നെ വല്ല സിനിമയ്ക്ക് വിളിച്ചാൽ വരുമോ? എന്തായാലും ആ രണ്ടെണ്ണം അടിക്കാൻ വിളിച്ചാൽ വരുമോ? നീ മറ്റേ പശു തൊഴുത്ത് സൊസൈറ്റി എന്ന് പറഞ്ഞ നടക്കല്ലേ, പിന്നെ എങ്ങനെ നിന്നെ വിളിക്കുന്നത്?
അല്ലടാ, നിങ്ങളാരും എൻ്റെ ഫോണിലോട്ടൊരു കോള് പോലും വിളിക്കാറില്ല, അതുകൊണ്ട് പറഞ്ഞതാ.
നിന്റെ ഫോണിലേക്ക് കോൾ വന്നാ പോരെ? പക്ഷെ നീ കട്ടയ്ക്ക് എൻ്റെ കൂടെ നിൽക്കണം. ഏ നിക്കോ? എന്നാ വാ. അല്ല അത് നീ വാടാ. കട്ടയ്ക്ക് നിക്കണം, കട്ടയ്ക്ക് നിക്കണം, ബാക്കിയൊക്കെ ഞാൻ ഏറ്റു. ഹായ് ഗൈസ്, ആരാ നോക്കിയേ?
പശുവല്ല,
ഒരു സന്തോഷ വാർത്തയുണ്ട്. നമ്മുടെ പശുപാലന്റെ പശു പ്രസവിച്ച്.
അതിന് നമുക്കെന്ത് സന്തോഷം.
എടാ ഒരു ലിറ്റർ തരുമെന്ന് പാലാ. ഏ എടാ ഇത് ഉം.
വൈകിട്ട് പോരെ?
മതി മതി. ഏ, സന്തോഷമായില്ലേ? ഏ അവനെ വൈകിട്ട് കാണാം. ഏ ഓക്കെ, കേട്ടോ, ഞാൻ അങ്ങോട്ട് വിട്ടിട്ട് വരാം.
ആ ഹലോ.
പശുവല അഞ്ചരയായി.
അതെ അതെ വേണ്ടടാ, ഒരു അരമണിക്കൂർ. പശുവിന് ഇത്തിരി കടി കൊടുക്കണം. ഇത് വേണം, ഇത് വേണം, ഇത് വേണം. ആ ഓക്കെ. ആ ഹ- ഹലോ.
പശുവരാ വരുമ്പോൾ ഗ്ലാസ് എടുത്തോണം കേട്ടാ. പിന്നെ ടച്ചൊന്നും വേണ്ട, അതൊക്കെ ഇവിടെ സെറ്റ് ഉണ്ട്. ഗ്ലാസ് മാത്രം എടുത്താൽ മതി.
എടുക്കാം.
എങ്ങനുണ്ട്? കണ്ടാ? ഇനിയും വരും. കണ്ടാ കോള് വരുന്നുണ്ടാ? ഇപ്പൊ നിനക്കൊരു കാര്യം മനസ്സിലായോ? എടാ മനുഷ്യനായ ഡിമാൻഡ് വേണം, അപ്പൊ ആളുകൾ തന്നെ വിളിച്ചോണ്ടിരിക്കും. അല്ലാതെ നീ ഈ തൊഴുത്ത് സൊസൈറ്റി എന്ന് പറഞ്ഞ് നടന്നിട്ട് ഒരു കാര്യമില്ല. ദേ അതിപ്പോ ഇപ്പൊ നോക്കി അടുത്ത കോള് വരും. ആ ദേ കണ്ടോ, എനിക്ക് വന്നാ കണ്ടോ. അമ്മ എന്തിനു വിളിക്കുവോ? രാവിലെ എന്നെ റേഷൻ കട പറഞ്ഞു വിട്ടാ നമ്മൾ പോവോ?
ആ പോത്തില്ല.
ഡിമാൻഡ് കുറച്ച് കഴിഞ്ഞേ വിളിക്കത്തുള്ളൂ. എന്തിനാ വിളിക്കുന്നത് അറിയോ? മോനെ റേഷൻ അരി എന്തെങ്കിലും വാങ്ങിച്ചോണ്ട് വരുമോടാന്ന്. അമ്മേ
എടാ നാറി, നീ എവിടെയാണ്? റേഷൻ കട പോകാൻ പറഞ്ഞിട്ട് അഞ്ചു മണി കഴിഞ്ഞ് നിന്റെ അച്ഛനാണ് അവിടെ റേഷൻ വെച്ചോണ്ടിരിക്കണത്. നീ വൈകുന്നേരം ഇങ്ങ് വന്നേക്ക്, ഞാൻ ഉരുട്ടി തന്നേക്കാട്ടാ.
നിനക്ക് നല്ല ഡിമാൻഡ് അല്ലേ?
പിന്നെ.